എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന
കുറച്ച് നല്ല ടിപ്സാണ്.
നമ്മളുടെ അടുക്കള ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മളുടെ ഈ ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം എല്ലാവർക്കും thank you for your support. പിന്നെ എന്നത്തെ പോലെ ഞാനിപ്പം നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എന്തൊക്കെ ഫീഡ്ബാക്ക് ഉണ്ടോ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഈ ഉപയോഗിക്കുന്നത് പൊടിയുപ്പാണ്. പക്ഷേ ഹെൽത്തിന് കൂടുതൽ നല്ലത് കല്ലുപ്പാണ്. പക്ഷേ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പൊടിയുപ്പാ ബെസ്റ്റ്. പൊടിയുപ്പ് വെച്ചിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് കത്രിക, പിച്ചാത്തി ഇതിൻ്റെ ഒക്കെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇച്ചിരി പൊടിയുപ്പ് ഒരു പാത്രത്തിൽ എടുക്കുക. അതിൻ്റെ ശേഷം മൂർച്ചയില്ലാത്ത കത്രികയോ പിച്ചാത്തിയോ ഒരു 10-15 സെക്കൻഡ് വീതം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ കത്രികയും പിച്ചാത്തിയും നല്ല രീതിയിൽ മൂർച്ച കിട്ടും. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മൾ മലയാളികളുടെ വീട്ടിൽ മഞ്ഞൾപ്പൊടി, ഗോതമ്പ് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പം ഇതിനകത്ത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ എത്ര എയർ ടൈറ്റ് പാത്രത്തിൽ വെച്ചാലും അതിലൊരു പൂപ്പൽ മണം ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുക പൊടിയുടെ മേളിൽ. ഗോതമ്പ് പൊടിയായാലും മല്ലിപ്പൊടിയായാലും മുളക് പൊടിയായാലും. എന്നിട്ടൊന്ന് എയർ ടൈറ്റിൽ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് ആ പൂപ്പൽ മണം ഒഴിവാക്കാൻ പറ്റും. ഇനിയും അടുത്ത ഒരു ഹെൽത്തി ടിപ്പാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്.
കളറ് കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് കഞ്ഞിവെള്ളമാണ്. അപ്പം കഞ്ഞിവെള്ളം എന്നും കുടിച്ചാൽ നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഒരു പിടി ഉപ്പ് ചേർത്ത് കഞ്ഞിവെള്ളം കുടിച്ചാൽ നമ്മളുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഒരു ടിപ്പാണ്. നല്ല ഹോം റെമഡിയാണ്. കൂടാതെ നമ്മളുടെ വയറിനകത്തുള്ള ഇൻഫെക്ഷനും വയറിനകത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും തന്നെ അത് മാറിക്കിട്ടുവേ. അപ്പം നിങ്ങൾ കഞ്ഞിവെള്ളം ഡെയിലി ഒരു ഗ്ലാസ് മാത്രം ഉപ്പിട്ടൊന്ന് കുടിച്ചു നോക്കൂ.
പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്നത് ഒരു ലൂസ് മോഷനൊക്കെ കുഞ്ഞു പിള്ളേർക്കുണ്ടായാലും ഇത് വയർ സംബന്ധിത അസുഖങ്ങൾക്ക് നല്ലൊരു ഹോം റെമഡിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്ന തക്കാളി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ്. തക്കാളി ഇത് നമ്മൾ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. ഈ തക്കാളി പെട്ടെന്ന് കേടാവും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും എവിടെ വെച്ചാലും. പെട്ടെന്ന് അതിന് ഡ്രൈനെസ് പിടിക്കുക, പിന്നെ കൂടാതെ ടേസ്റ്റിനും വ്യത്യാസം വരും. അപ്പം നമുക്ക് ഇത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഒരു നുള്ളു ഉപ്പ് മതിയേ. ഉപ്പ് നല്ലോണം തക്കാളിയുടെ ആ ഭാഗത്തും പിന്നെ ഒന്ന് സ്വല്പം ഇങ്ങനെ മൊത്തത്തോടെ ഒരു നുള്ളു ഉപ്പൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നിങ്ങൾക്ക് ഈ തക്കാളിക്ക് ഒരു കേടും ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ബോട്ടിലിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു സ്മെല്ലിന് നല്ല വ്യത്യാസം കാണുവേ. നിങ്ങളൊന്ന് നോക്ക്. പിന്നെ കൂടാതെ വെളിച്ചെണ്ണയ്ക്കകത്തെ ഒരു ചെറിയൊരു മാറ്റവും വരും, മായം മാതിരി കാണും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു നുള്ളുപ്പിട്ട് കൊടുത്താൽ മതിയേ. ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി സൂക്ഷിക്കണം. വെളിച്ചെണ്ണയ്ക്കകത്ത് കൂടുതൽ ഉപ്പ് വീണ് കഴിഞ്ഞാൽ എല്ലാം കറിക്ക് കൂടുതലായിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ വെച്ച് കഴിഞ്ഞാൽ അതേ ടേസ്റ്റും വെളിച്ചെണ്ണയുടെ അതേ ചൊവയും അതിനൊരു മാറ്റവും കൂടാതെ നമുക്ക് കറികൾക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ വെളിച്ചെണ്ണ കുപ്പി ബോട്ടിലിനകത്ത് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മളുടെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഞാനീ പറയുന്നത്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പം ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ല് വരാൻ ചാൻസ് ഉണ്ട്. ഈ ബാഡ് സ്മെല്ല് പറയാൻ പറ്റില്ല, നമ്മൾ വെക്കുന്ന ഭക്ഷണത്തിൻ്റെയും പ്രത്യേകിച്ച് നോൺ വെജൊക്കെ ഉണ്ടാക്കുന്നവരുടെ ഫ്രിഡ്ജിനകത്തുനിന്ന് ഒരു ചെറിയ ഒരു മണം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു ബൗളിനകത്ത് സ്വല്പം ഉപ്പ് എടുത്ത് ഫ്രിഡ്ജിനകത്ത് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്മെല്ലെല്ലാം ഉപ്പ് വലിച്ചെടുക്കുവേ. അപ്പം ആ ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ പറ്റും നമുക്ക് ഫ്രിഡ്ജിനകത്ത്. ഉപ്പിന് ആ ഒരു ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഉപ്പ് വെച്ച് കൊടുത്താൽ ഏതെങ്കിലും ബാഡ് സ്മെല്ലുള്ളിടത്ത് വെച്ച് കൊടുത്താൽ ഉപ്പത് അബ്സോർബ് ചെയ്ത് മാറ്റിക്കളയുക ബാഡ് സ്മെൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ കുളിച്ചാൽ നമ്മളുടെ രോഗാണുക്കളും കൂടാതെ എന്തെങ്കിലും ഇൻഫെക്ഷനോ ചൊറിച്ചിലോ ഇതിനൊക്കെ നല്ലതാണ്. ഉപ്പ് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റാണ്. നമുക്ക് എവിടെയെങ്കിലും നീർക്കോളുണ്ടെങ്കിലോ ചൊറിച്ചിലുണ്ടെങ്കിലോ റെഡ്നെസ് ഉണ്ടെങ്കിലോ ഉപ്പിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ആ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുമേ. ശരീരത്തിൽ കാലേലോ കയ്യേലോ എവിടെയെങ്കിലും ചൊറിച്ചിലോ പിന്നെ നമ്മളുടെ പ്രൈവറ്റ് ഏരിയയിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ഉള്ളവർക്ക് ഉപ്പിട്ട് എപ്സം സോൾട്ട് ആണെങ്കിലും മതി, ആ സോൾട്ട് മേടിച്ച് വെള്ളത്തിൽ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആൻറ്റി ഫംഗസ് ഉള്ള ഡിസീസസ് ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റുമേ. പിന്നെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. നമ്മളുടെ കിച്ചണിലെ സിങ്ക്, കൂടുതൽ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കുന്ന സ്ഥലമായ സിങ്ക്. അപ്പം ഇതിനകത്തെ പൈപ്പിനകത്ത് കുറേ പാറ്റകളും കുറേ ഇൻഫെക്ഷൻ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരിക്കും ഈച്ചയൊക്കെ. അപ്പം നമ്മൾ എല്ലാം രാത്രി എല്ലാം പാത്രങ്ങളൊക്കെ കഴുകിയതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ തേച്ച് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സിങ്കും ക്ലീനാവും. കൂടാതെ നമ്മളുടെ ഈ പാറ്റ ശല്യം, ഈച്ച ശല്യം, ഇതിനകത്തുനിന്ന് പൈപ്പിനകത്ത് വേസ്റ്റ്, പൈപ്പിൻ്റെ ഉള്ളിൽ പോകുന്ന വേസ്റ്റ്, അതൊക്കെ ക്ലീനാക്കി കിട്ടുവേ. നമുക്ക് നല്ലോണം ഉപ്പിട്ടൊന്ന് തേച്ച് കഴുകി തിളച്ച വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് പേടിയാ പൈപ്പ് പൊട്ടിപ്പോവുമെന്ന് ഓർത്താൽ തിളച്ച വെള്ളം, ഇതല്ലെങ്കിൽ ഒരു സ്വല്പം മിക്സാക്കി ഒന്ന് ചെറിയ ചൂടുവെള്ളം ആക്കിയിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ആ ഉപ്പ് തന്നെ വലിച്ചെടുക്കും ഈ ബാഡ് സ്മെല്ലും സിങ്കിനകത്തെ ആ പൈപ്പിലെ വേസ്റ്റും എല്ലാം കൂടെ നമുക്ക് ക്ലീനാക്കി കിട്ടുവേ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിനകത്ത് മീനും ഇറച്ചിയും ഒക്കെ ഇങ്ങനെ കല്ലായി ഇരിക്കും അല്ലേ? അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക്
പെട്ടെന്ന് നമുക്ക് ഐസൊക്കെ മാറിക്കിട്ടുവേ. ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന ടിപ്പ് വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ.
ഇപ്പം ഇത് കണ്ടോ, ഞാൻ എടുത്തപ്പോളേ നമ്മളെല്ലാവരും ചെയ്യുന്നത് വെള്ളത്തിൽ ഇടുക അല്ലേ? അപ്പോൾ ആ നമ്മൾ വെള്ളത്തിൽ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കൈപ്പിടി ഉപ്പ് നമ്മൾ ആ വെള്ളത്തിലോട്ടും ഇട്ട് കൊടുത്ത് ആ ഫ്രോസൺ ഇറച്ചിയും കൂടെ വെച്ച് കൊടുത്താൽ നമുക്ക് ആ ഇറച്ചി
നമുക്ക് പെട്ടെന്ന് ഐസ് മാറ്റി കിട്ടാൻ പറ്റും. വെറും ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഐസ് മാറ്റിയെടുത്ത് ഇറച്ചിക്ക് ഒരു ടേസ്റ്റും വ്യത്യാസവും വരാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ.
നമ്മളുടെ വീട്ടിൽ ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് toilet അല്ലേ? കൂടാതെ നമ്മൾ ബോർവെല്ലൊക്കെ ഉപയോഗിക്കുന്ന വീട്ടുകളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മഞ്ഞ കളർ ഇവിടെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കെമിക്കൽ ഏജൻറ്റാണ് ഉപയോഗിക്കാറുള്ളത്. വെളിയിൽ നിന്നൊക്കെ മേടിച്ച് പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ് ഉപയോഗിച്ച് ക്ലോസറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നതല്ലേ? പക്ഷേ നമ്മളത് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മളുടെ ഈ ടോയ്ലറ്റിൻ്റെ ടൈൽ ഭാഗമൊക്കെ അത് തേഞ്ഞ് പോവേ, അതിൻ്റെ കളറും വ്യത്യാസം ആവും. അപ്പം അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും നമ്മളുടെ വീട്ടിൽ ഇരിക്കുന്ന സാധനം വെച്ച്. അതിനു വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉപ്പ് വെച്ചുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്.
അപ്പം നമ്മളൊരു ചെറിയ ബൗളിനകത്ത് കുറച്ച് ഉപ്പ് എടുക്കുക. അത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂണോളം ഡിറ്റർജൻറ്റിൻ്റെ ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ആണെങ്കിലും മതി. അതിൻ്റെ ഒരു ടേബിൾ സ്പൂണോളം ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അതിൻ്റെ ശേഷം നമ്മൾ നമ്മളുടെ ടോയ്ലറ്റിൻ്റെ എവിടെയൊക്കെ യെല്ലോ ആയിട്ട് കാണുന്നോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുമോ. പിന്നെ കൂടാതെ ക്ലോസറ്റിനകത്തോട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ അണുക്കളും ബാക്ടീരിയയും ക്ലോസറ്റിൻ്റെ ആ ബ്ലാക്ക് പാടുകളും ഒക്കെ മാറിക്കിട്ടുവേ. നിങ്ങൾക്ക് വീട്ടിൽ ഒട്ടും നമുക്ക് വെളിയിലത്തെ ചിലവൊന്നും കൂടാതെ നമുക്ക് ക്ലോസറ്റ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ശേഷം നിങ്ങൾ ഫ്ലഷ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് ക്ലോസറ്റിൻ്റെ ഉൾഭാഗത്ത്. ഇപ്പം നമ്മൾ കെമിക്കൽ ഏജൻറ്റൊക്കെ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സെപ്റ്റിക് ടാങ്ക് നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment. Thank you.